സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? കാത്തിരിപ്പിന്റെ കലയാണ്. എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ആ പ്രിയപ്പെട്ട മനുഷ്യന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഏതെങ്കിലും അർത്ഥത്തിൽ പരിമിതികളുള്ള മനുഷ്യർക്ക് വേണ്ടി നമ്മൾ എത്ര കാത്തിരിക്കേണ്ടി വരും. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, സ്നേഹം എന്ന് പറഞ്ഞാൽ ദയയും ദീർഘക്ഷമയുമാണ് എന്ന് പറയുന്നുണ്ട്. മടുക്കാതിരിക്കലാണ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇടപെടുന്ന മനുഷ്യരൊക്കെ ഏതെങ്കിലും അർത്ഥത്തിൽ പരിമിതികളുള്ള മനുഷ്യരായിരിക്കും. ആ മനുഷ്യരെ തൊടുമ്പോൾ നമുക്കാണ് അർത്ഥം കൂടുന്നത്. ആ മനുഷ്യനോടൊപ്പം സഹവസിക്കുമ്പോൾ നമുക്കാണ് അർത്ഥം കൂടുന്നത്. നമ്മൾ അവർക്ക് കൊടുക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഔദാര്യമല്ല. നമ്മൾ കൊടുക്കുന്നതൊക്കെ നമ്മുടെ സക്കാത്താണ്. നമ്മുടെ ആരോഗ്യമാവാം, നമ്മുടെ സമയമാവാം, നമ്മുടെ പണമാവാം, എല്ലാം.
ജീവനായി സ്നേഹിക്കുന്നവരോടൊപ്പം ജീവിക്കുവാൻ ഭാഗ്യം വേണം. ഉടലോട് ചേർത്ത് നിർത്താനായില്ലെങ്കിലും ഉള്ളോട് ചേർന്ന് സ്നേഹിക്കുന്നവരുണ്ട്. ചില ഇഷ്ടങ്ങൾ അങ്ങനെ തന്നെയാണ്, ഒരിക്കലും മനസ്സിൽ നിന്നും മായുകയില്ല. അത് ആയുസ്സുള്ളിടത്തോളം ഹൃദയത്തിൽ തന്നെ ഉണ്ടാകും. ചിലരങ്ങനെയാണെന്നേ, വന്നു പോകുന്ന സമയം ചെറുതാണെങ്കിലും തന്നു പോകുന്ന ഓർമ്മകൾ വലുതായിരിക്കും. നമ്മുടെ സന്തോഷങ്ങളുടെ താക്കോൽ ആദ്യമേ തന്നെ നമ്മൾ അയാളെ ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കും.